ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നാളെ. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എ വി സന്ധ്യ പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും രാജിവെച്ചതോടുകൂടി ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഭരണം പ്രതിസന്ധിയിലാവുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഓഗസ്റ്റ് 7-ന് രാവിലെ 11 മണിക്ക് നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ഏഴാം വാർഡ് മെമ്പർ പി വി രജീഷും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി രണ്ടാം വാർഡ് മെമ്പർ വിജേഷ് കുട്ടനും മത്സരിക്കും. ആകെയുണ്ടായിരുന്ന 15 പഞ്ചായത്ത് അംഗങ്ങളിൽ എട്ട് അംഗങ്ങൾ യുഡിഎഫിനും ഏഴ് അംഗങ്ങൾ എൽഡിഎഫിനും എന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ യുഡിഎഫ് പക്ഷത്തുണ്ടായിരുന്ന ഒൻപതാം വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എ വി സന്ധ്യ പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും ഒരുമിച്ച് രാജിവെച്ചതോടെ കൂടിയാണ് യുഡിഎഫിന് ഭരണം നഷ്ടമായത്. പ്രസിഡന്റ് സ്ഥാനം പങ്കുവയ്ക്കാൻ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം യുഡിഎഫ് നേതൃത്വം സന്ധ്യയോട് ആവശ്യപ്പെടുകയും എന്നാൽ ആ തീരുമാനത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ മെമ്പർ സ്ഥാനവും കൂടി രാജിവെക്കുകയായിരുന്നു. മെമ്പർ സ്ഥാനവും രാജിവെച്ച് യുഡിഎഫിന്റെ ഭൂരിപക്ഷം നഷ്ടപ്പെടുത്തി ഭരണപ്രതിസന്ധി സൃഷ്ടിച്ച മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യയെ പിന്നീട് പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. ബുധനാഴ്ച രാവിലെ 11 മണിക്ക് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച വരണാധികാരി സുഹാന എന്നിന്റെ നേതൃത്വത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ആരംഭിക്കും. ബാലറ്റ് പേപ്പറിലൂടെ അംഗങ്ങൾ വോട്ട് ചെയ്യും. ഒരാൾ രാജിവെച്ചതോടെ ബാക്കിയുള്ള 14 അംഗങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവുക. ഇതിൽ സമനിലയിൽ തുടരുകയാണെങ്കിൽ പിന്നീട് ടോസ് ചെയ്തായിരിക്കും പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കൽ. മെമ്പർ രാജിവെച്ച ഒൻപതാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് പിന്നീട് പ്രഖ്യാപിക്കും.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.